നമസ്കാരം. കേന്ദ്രമന്ത്രി Nirmalasitharaman കഴിഞ്ഞ ദിവസമാണ് തന്റെ എട്ടാമത്തെ ബജറ്റ് അവതരിപ്പിച്ചത്. മൂന്നാം Modi സർക്കാരിന്റെ രണ്ടാം ബജറ്റ് നിർമ്മല അവതരിപ്പിച്ചത് ഒരു മണിക്കൂർ പതിനേഴ് മിനിറ്റ് എടുത്താണ്. മുൻവർഷത്തെ ബജറ്റ് അവതരണത്തെക്കാൾ കുറഞ്ഞ സമയമാണ് ഇത്തവണ ധനമന്ത്രി ബജറ്റ് അവതരിപ്പിക്കാൻ എടുത്തത്. കഴിഞ്ഞ വർഷത്തെ ബജറ്റ് ദൈർഘ്യം ഒരു മണിക്കൂറും ഇരുപത്തിയഞ്ച് മിനിറ്റുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റാണ് ധനമന്ത്രി Nirmalasitharaman അവതരിപ്പിച്ചത്. കൃഷി, ഉൽപാദനം, തൊഴിൽ, എം എസ് ഇകൾ, ഗ്രാമീണ മേഖലകളുടെ ഉന്നമനം, നവീകരണം തുടങ്ങിയ പത്തോളം മേഖലകളിലാണ് ഈ വർഷത്തെ ബജറ്റ് ഊന്നൽ നൽകിയത്. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തോടൊപ്പം വികസനത്തിന് മുൻതൂക്കം നൽകുന്നതാണ് ബജറ്റ് എന്ന് ധനമന്ത്രി പറഞ്ഞു. ഈ ബജറ്റിന് ശേഷം രാജ്യത്ത് വില കൂടാൻ പോകുന്ന ഉൽപ്പന്നങ്ങളും വില കുറയാൻ പോകുന്ന ഉൽപ്പന്നങ്ങളും ഏതൊക്കെയാണ് എന്ന് നോക്കാം. വില കുറയുന്ന സാധനങ്ങൾ: ക്യാൻസർ അടക്കം അപൂർവ രോഗങ്ങൾക്കുള്ള മുപ്പത്തിയാറ് മരുന്നുകൾ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കും. ഈ മരുന്നുകൾക്ക് വില കുറയും. അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് കോബാൾട്ട് ഉൽപ്പന്നം, L E D, zinc, lithium ion battery scrap, പന്ത്രണ്ട് നിർണായക ധാതുക്കൾ എന്നിവ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് കേന്ദ്രം നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇ വി വാഹന നിർമ്മാതാക്കൾക്ക് ഗുണപരമാകുന്നതാണ് ഈ നടപടി. കപ്പലുകൾ നിർമ്മിക്കുന്നതിനുള്ള അസംസ്കൃത വസ്തുക്കളുടെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടി പത്ത് വർഷത്തേക്ക് കൂടി ഒഴിവാക്കി. അടിസ്ഥാന കസ്റ്റംസ് തീരുവ ഫിഷ് പേസ്റ്ററിയുടെ മുപ്പത് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയ്ക്കും. കരകൗശല കയറ്റുമതി കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിയും കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. വൈറ്റ് ബ്ലൂ ലെതറിനെ അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് സർക്കാർ പൂർണ്ണമായും ഒഴിവാക്കും. കഴിഞ്ഞ വർഷം മൊബൈൽ ഫോൺ, സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയുടെ വില കുറയ്ക്കുന്നതിനുള്ള നടപടികൾ ധനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. മൂന്ന് ക്യാൻസർ ചികിത്സാ മരുന്നുകളെയും അടിസ്ഥാന കസ്റ്റംസ് ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. വില കൂടിയ സാധനങ്ങൾ: ഇന്ററാക്റ്റീവ് ഫ്ലാറ്റ് പാനൽ ഡിസ്പ്ലേയുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ പത്ത് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി ഉയർത്താൻ സർക്കാർ നിർദ്ദേശിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേന്ദ്ര സർക്കാർ ജൈവ വിഘടനം ചെയ്യാത്ത പ്ലാസ്റ്റിക്കുകളുടെ കസ്റ്റംസ് തീരുവ ഇരുപത്തിയഞ്ച് ശതമാനമായി ഉയർത്താൻ നിർദ്ദേശിച്ചിരുന്നു. നിർദ്ദിഷ്ട ടെലികോം ഉപകരണങ്ങളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവയും പത്ത് ശതമാനത്തിൽ നിന്ന് പതിനഞ്ച് ശതമാനമായി ഉയർന്നു. ആദായ നികുതിയിൽ വൻ പ്രഖ്യാപനവുമായാണ് കേന്ദ്ര ബജറ്റ് എത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മധ്യവർഗത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ജനകീയ പ്രഖ്യാപനമാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി Nirmalasitharaman നടത്തിയിരിക്കുന്നത്. ധനമന്ത്രിയുടെ പ്രഖ്യാപനത്തെ ദീർഘനേരം നീണ്ട കയ്യടികളോടെയാണ് ഭരണപക്ഷം വരവേറ്റത്. പിന്നാലെ Modi Modi എന്ന വിളികളും ഉയർന്നു. മധ്യവർഗത്തിൽ നിന്നുള്ള നിരന്തരമായ ആവശ്യമുയരുന്ന സാഹചര്യത്തിൽ ബജറ്റിൽ ആദായ നികുതി പരിധി ഉയർത്തിയേക്കാമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. പത്ത് ലക്ഷം വരെ വരുമാനമുള്ളവർ നികുതി നൽകേണ്ടതില്ല എന്ന പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ഈ പ്രതീക്ഷകൾക്കെല്ലാം മുകളിലായിക്കൊണ്ടാണ് പന്ത്രണ്ട് ലക്ഷം എന്ന പരിധി വെച്ചിരിക്കുന്നത്. സമീപകാലത്ത് തന്നെ ഏറ്റവും വലിയ നികുതി ഇളവാണ് ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
പ്രഖ്യാപനം നടപ്പിലാക്കുന്നതോടെ പതിനെട്ട് ലക്ഷം ശമ്പളമുള്ളവർ എഴുപതിനായിരം വരെയും ഇരുപത്തി അഞ്ച് ലക്ഷം വരെ ശമ്പളമുള്ളവർക്ക് ഒന്നേ പോയിന്റ് ഒന്ന് ലക്ഷം രൂപ വരെയും നേട്ടമുണ്ടാകും. മുതിർന്ന പൗരന്മാരുടെ ടി ടി എസ് പരിധി ഒരു ലക്ഷമാക്കി ഉയർത്തുന്നതിനോടൊപ്പം തന്നെ നവീകരിച്ച ഇൻകം ടാക്സ് റിട്ടേണുകൾ നൽകാനുള്ള കാലാവധി നാല് വർഷമാക്കുകയും ചെയ്തു. വാടക ഇനത്തിൽ ടി ടി എസിനുള്ള വാർഷിക പരിധി ആറ് ലക്ഷമാക്കിയതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രഖ്യാപനം. മധ്യവർഗത്തിന്റെ കയ്യിലേക്ക് കൂടുതലായി എത്തുന്ന പണം മാർക്കറ്റിലേക്ക് എത്തുകയും അത് സമ്പദ് വ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുമെന്നും സർക്കാർ പ്രതീക്ഷിക്കുന്നു. ശമ്പളക്കാർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എഴുപത്തി അയ്യായിരം രൂപയടക്കം പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷത്തിന്റെ ആനുകൂല്യമാണ് ലഭിക്കുന്നത്. പന്ത്രണ്ട് ലക്ഷം രൂപ വരെ വരുമാനമുള്ള മറ്റുള്ളവർക്ക് ടാക്സ് റിബേറ്റ് ക്ലെയിം ചെയ്തുകൊണ്ടാണ് നികുതി നൽകാതിരിക്കാം. നേരത്തെ പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവർക്ക് മുപ്പത് ശതമാനം നികുതി ചുമത്തിയിരുന്നുവെങ്കിൽ ഇനി മുതൽ ഇരുപത്തിനാല് ലക്ഷത്തിന് മുകളിൽ വരുമാനമുള്ളവരെ ഇത്ര ഉയർന്ന നികുതി നൽകേണ്ടതായിട്ടുള്ളൂ. കേന്ദ്ര ബജറ്റിൽ കോടികളുടെ കണക്കുകളാണ് പറയുന്നതെങ്കിലും ഇതിനുള്ള പണം എവിടെ നിന്നാണ് സർക്കാരിന് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അടുത്ത ഒരു വർഷക്കാലത്തേക്കുള്ള വരവും ചെലവുമെല്ലാം വിശദാംശമാക്കുന്നതാണ് ബജറ്റ്. സർക്കാർ പ്രഖ്യാപിക്കുന്ന പദ്ധതികൾ, സംസ്ഥാനങ്ങൾക്ക് എന്തൊക്കെ നൽകും, വിവിധ വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ള പദ്ധതികൾ, അവയ്ക്ക് നീക്കിവെക്കുന്ന തുക എന്നിവയെല്ലാം ബജറ്റിൽ വിശദീകരിക്കുക പതിവാണ്. എന്നാൽ സർക്കാരിലേക്ക് പണം വരുന്നതും പോകുന്നതും എങ്ങനെയെന്ന് അധിക പേർക്കും അറിയില്ല. പ്രധാന വരുമാന മാർഗം വായ്പ തന്നെയാണ്. മറ്റൊന്ന് ആദായ നികുതിയും. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന നികുതി വിഹിതം വഴിയാണ് സർക്കാരിന്റെ പണം പ്രധാനമായും മടങ്ങിപ്പോകുന്നത്. രസകരമായ കണക്കുകൾ ഇങ്ങനെയാണ്. ഒരു രൂപ അടിസ്ഥാനമാക്കി വിശദീകരിച്ചാൽ ഇക്കാര്യം എളുപ്പം മനസ്സിലാകും. സർക്കാരിന് ഒരു രൂപ കിട്ടുന്നത് എങ്ങനെയെന്ന് ആദ്യം പറയാം. വായ്പയും കടമെടുക്കലും വഴി ഇരുപത്തിനാല് പൈസയാണ് സർക്കാരിന് കിട്ടുന്നത്. ആദായ നികുതി വഴി ഇരുപത്തിരണ്ട് പൈസയും ജി എസ് ടി ഉൾപ്പെടെയുള്ള മറ്റ് നികുതികൾ വഴി പതിനെട്ട് പൈസ കിട്ടും. കമ്പനികാര്യ നികുതി വഴി പതിനേഴ് പൈസ ലഭിക്കും. നികുതി ഇതര വരുമാനം ഒൻപത് പൈസയാണ്. കസ്റ്റംസ് നികുതി നാല് പൈസയും എക്സൈസ് നികുതി അഞ്ച് പൈസയും ലഭിക്കും. മൂലധന വരുമാനം ഒരു പൈസയും. ഇങ്ങനെയാണ് ഒരു രൂപ സർക്കാരിന് ലഭിക്കുന്നത്. ഇനി ഒരു രൂപ എങ്ങനെയാണ് സർക്കാർ ചെലവാക്കുന്നത് എന്ന് പറയാം. സംസ്ഥാനങ്ങൾക്കുള്ള നികുതി വിഹിതമായി ഇരുപത്തിരണ്ട് പൈസ കൊടുക്കും. വായ്പയ്ക്കുള്ള പലിശയായി ഇരുപത് പൈസയും. കേന്ദ്ര മേഖലാ പദ്ധതികൾക്ക് പതിനാറ് പൈസ. പ്രതിരോധം, ധനകാര്യ കമ്മീഷൻ, കേന്ദ്ര പദ്ധതികൾ, മറ്റ് ചെലവുകൾ എന്നീ ഇനങ്ങളിൽ എട്ട് പൈസ വീതം ചെലവഴിക്കും. സബ്സിഡിയായി ആറ് പൈസയും പെൻഷനായി നാല് പൈസയും ചെലവഴിക്കും.